അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആഖിറു വസിയ്യത്തിൻ വസാബിഹ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അവസാനമായി നടത്തിയ ഉപദേശം. ഖാലത്ത് ആയിഷത്തു വബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും പറയുന്നു, ലമ്മ നസല ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ലമ്മ നുസില ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മലക്കുൽ മൗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇറങ്ങിയപ്പോൾ തൊഫിഖ യത്റഹു ഖമീസത്തല്ലഹു അലാ വജ്ഹിഹി, അവിടുന്ന് തൻ്റെ പുതപ്പ്, വരയും കുറിയുമുള്ള പുതപ്പ് അവിടുത്തെ മുഖത്ത് ഇടാൻ തുടങ്ങി. ഫൈദഗ്തമ്മ കശഫഹ അൻ വജ്ഹിഹി, അങ്ങനെ ആ പുതപ്പ് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടപ്പോൾ ആ പുതപ്പ് തൻ്റെ മുഖത്ത് നിന്നും റസൂലുള്ളാഹി തങ്ങൾ നീക്കം ചെയ്തു. ഫഖാല വഹുവ കദാലിക്, ആ അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, ജൂത നസാറാക്കളുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ സുജൂദ് ചെയ്യുന്ന ഇടമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശാപം അവർക്കുണ്ട്. വഖാലത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫീ മറളിഹി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മരണശയ്യയിൽ, മരണരോഗത്തിൽ പറയുമായിരുന്നു, അല്ലാഹ അല്ലാഹ് അസ്വലാഹ് വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, നിങ്ങൾ നിസ്കാരം നിർബന്ധമാക്കണേ, നിങ്ങൾ നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയ അടിമകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നിങ്ങനെ അവിടുത്തെ മരണാസന്ന രോഗത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറയാറുണ്ടായിരുന്നു. ഫജഅല യതകല്ലമു ബിഹ വമാ യഫീൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാചകം പറഞ്ഞുകൊണ്ടിരുന്നു.
വമാ യഫീള്, അത് വ്യക്തമായിരുന്നില്ല. അതായത് സ്ഫുടമായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാവിൽ അത് ഒഴുകുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. വഖാല അനസുൻ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാനത്ത് അമ്മത്തു വസിയ്യത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഹളറഹുൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മരണം ആസന്നമായ ഘട്ടത്തിൽ അവിടുത്തെ ഏറ്റവും അധികമായിട്ടുള്ള ഉപദേശമായിരുന്നു അസ്വലാ വമാ മലക്കത്ത് ഐമാനുക്കും എന്നതായിരുന്നു. നിങ്ങൾ നിസ്കാരത്തിൻ്റെ കാര്യം നിർബന്ധമാക്കണം, നിങ്ങൾ നിസ്കാരത്തെ നിർബന്ധമാക്കണം, നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയ അടിമകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വേണം. ജഅല യുഗർഗിറു ബിഹ ഫി സ്വദരിഹി, ഇത് റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ നെഞ്ചിൽ ഇങ്ങനെ ശബ്ദിച്ചു കൊണ്ടിരുന്നു. വമാ യഫീളു ബിഹ ലിസാനുഹു, അവിടുത്തെ നാവ് ഈ വാചകം കൊണ്ട് ഒഴുകിയിരുന്നില്ല. അതായത് സ്ഫുടമായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് പറയാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും റസൂലുള്ളാഹി തങ്ങളുടെ നെഞ്ചകത്ത് ഈ ശബ്ദം ഇതിങ്ങനെ ശബ്ദിച്ചു കൊണ്ടിരുന്നു. വഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാ, ഫകാനത്ത് ആഖിറു കലിമത്തിൻ തകല്ലമ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും അവസാനമായിട്ട് സംസാരിച്ച വാചകം അത് അള്ളാഹുമ്മ അർ-റഫീഖൽ അഅല എന്ന വാചകമായിരുന്നു. അള്ളാഹുവേ, റഫീഖുൽ അലയോടൊപ്പം നീ എന്നെ ചേർക്കണമേ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ ഇവരോടൊപ്പം നീ ചേർക്കണമേ എന്ന പ്രാർത്ഥനയായിരുന്നു റസൂലുള്ളാഹി തങ്ങളുടെ ഏറ്റവും അവസാനത്തെ വാചകം. വഫാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത്. ബൈനമൽ മുസ്ലിമൂന ഫീ സ്വലാത്തി സുബ്ഹി യൗമൽ ഇസ്നൈൻ, മുസ്ലിമീങ്ങൾ ഒരു തിങ്കളാഴ്ച ദിവസം സുബഹി നിസ്കാരത്തിലായിരിക്കെ ഇത് കശഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്ര ഹുജ്റത്തി ആയിഷ. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ റൂമിൻ്റെ കർട്ടൻ നീക്കി. ഫനളറ ഇലൈഹിം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബാക്കളുടെ അടുക്കലേക്ക് നോക്കി. സുമ്മ തബസ്സമ ലാഹിക, എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചു. ഫനകസ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഇത് ശ്രദ്ധയിൽപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു പിറകിലേക്ക് നിന്നു. വളന്ന അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുരീദു അൻ യഖ്റുജ ഇല സ്വലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലേക്ക് പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് അവർ കരുതി. വഹമ്മൽ മുസ്ലിമൂന അൻ യഫ്തതിനു ഫീ സ്വലാത്തിഹിം ഫറഹം ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുള്ള സന്തോഷം കാരണം അവരുടെ നിസ്കാരം കുഴപ്പത്തിലായി പോകുമെന്ന് മുസ്ലിമീങ്ങൾ കരുതി. ഫഅസാറ ഇലൈഹിം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് സൂചിപ്പിച്ചു, അൻ അതിമ്മു സ്വലാത്തക്കും, നിങ്ങൾ നിസ്കാരം പൂർത്തീകരിക്കുക. സുമ്മ ദഖലൽ ഹുജ്റ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഐഷാബിയുടെ റൂമിലേക്ക് തന്നെ കയറി. വാറ ഹസ്സിത്ര, കർട്ടൻ താഴ്ത്തിയിട്ടു. ഫതൂഫിയ മിൻ യൗമിഹി ദാലിക്, ആ ദിവസം റസൂലുള്ളാഹി തങ്ങൾ വഫാത്താവുകയാണ്. തൂഫിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ബൈത്തി ആയിഷത റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നത്. വഫീ യൗമിഹ, ആയിഷ ബീവിക്ക് വിധിച്ചു നൽകിയ ദിവസത്തിലുമാണ് റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകുന്നത്. വമുസ്തനിദൻ ഇലാ സ്വദരിഹ, ആയിഷ ബീവിയുടെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നത്. വഖാലത്ത് ഫാത്തിമത്ത് റളിയല്ലാഹു അൻഹ ഹീന റഅത്ത് ശിദ്ദത വജഇഹി, റസൂലുള്ളാഹി തങ്ങളുടെ അതിശക്തമായ വേദന, റസൂലുള്ളാഹി തങ്ങളുടെ വേദനയുടെ ശക്തി, ശക്തമായ വേദന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കണ്ടപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, വാ കർബ അബാ, എൻ്റെ ഉപ്പയുടെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് വ്യസനിച്ചു. ഫഖാല ലഹ, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഫാത്തിമയോട് പറഞ്ഞു, ലൈസ അലാ അബീക കർബുൻ ബഅദ യൗം, ഈ ദിവസം കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ പിതാവിന് യാതൊരു പ്രയാസവുമില്ല. അങ്ങനെ ഫലം മഹ്തുലിറ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണമാസന്നമായപ്പോൾ ഇസ്തന്ന, അവിടുന്ന് മിസ്വാക്ക് ചെയ്തു. കഅഹ്സനി മാ കാന മുസ്തിന്നൻ, മിസ്വാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ മിസ്വാക്ക് ചെയ്തു. സുമ്മ ജഅല യദ്ഖുലു യദൈഹി ഫി റക്വ, പിന്നീട് തൊട്ടടുത്തുള്ള ആ ചെറിയ തോൽപാത്രത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ കൈ പ്രവേശിപ്പിച്ചു. ഫിഹ മാഉൻ, അതിൽ വെള്ളമുണ്ടായിരുന്നു. അങ്ങനെ ഫയം സഹുബിഹിമാ വജ്ഹഹു, ആ രണ്ട് കൈകൊണ്ട് റസൂലുള്ളാഹി തങ്ങളവിടുത്തെ മുഖം തടവി. ഖായിലൻ, പറഞ്ഞുകൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി ലസകറാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മുഖം തടവുകയാണ്. മരണത്തിന് നിശ്ചയം മരണത്തിന് ശക്തമായ പ്രയാസമുണ്ട്. സുമ്മ നസബ യദഹു വശഖസ ബസറ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ കൈ ഉയർത്തുകയും കണ്ണ് മേലോട്ട് ഉയർത്തുകയും ചെയ്തു. ഫയഖൂൽ ഫജഅല യഖൂൽ, അവിടുന്ന് പറയാൻ തുടങ്ങി, ഫിർ റഫീഖിൽ അലാ, ഫിർ റഫീഖിൽ അലാ, റഫീഖുൽ അലയിൽ ചേർത്ത് തരണമേ. ഹത്താ ഖുബിള വമാലത്ത് യദുഹു, അങ്ങനെ അവസാനം അവിടുന്ന് വഫാത്തായി. വമാലത്ത് യദുഹു വകാനത്ത് വഫാത്തുഹു ഇൻദ സവാലി യൗമിൽ ഇസ്നൈൻ അസ്സാനി അശറ മിൻ റബീഉൽ അവ്വൽ. ആ ഉയർത്തിയ കരം താഴ്ന്നു.
വകാനത് വഫാത്തുഹു ഇൻദ സവാലി യൗമിൽ ഇസ്നൈൻ അസാനി അശറ മിൻ റബീഉൽ അവ്വൽ. അവിടുത്തെ വഫാത്ത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ സന്ദർഭത്തിലായിരുന്നു. അസ്സനത്തുൽ ഹാദിയ അശറ മിനൽ ഹിജ്റ, ഹിജ്റ 11-ന്, ക്രിസ്താബ്ദം 632 ജൂൺ 8-ന്. വഉംറുഹു 63 സന ഖമരിയ കാമില. അവിടുത്തെ പ്രായം ഹിജ്റ ചന്ദ്രവർഷപ്രകാരം സമ്പൂർണമായ 63 വയസ്സായിരുന്നു. വഇഹ്ദാ വസിത്തൂന ശംസിയ വ അർബ വശംസൂന വസമാനൂന യൗമ. സൂര്യവർഷപ്രകാരം അവിടുത്തെ പ്രായം 64 വയസ്സും 84 ദിവസവുമായിരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.